നമസ്കാരം. മലയാളികളുടെ സ്വകാര്യ അഹങ്കാരമാണ് mohanlal. പകരം വയ്ക്കാനാകാത്ത നിരവധി കഥാപാത്രങ്ങൾ അവസ്മരണീയമാക്കിയ താരത്തിന് ആരാധകർ ഏറെയാണെന്ന് എടുത്തു പറയേണ്ട ആവശ്യമില്ല. കൊച്ചുകുട്ടികൾ മുതൽ പ്രായഭേദ വ്യത്യാസമില്ലാതെ എല്ലാവരുടെയും പ്രിയപ്പെട്ട ഏട്ടനാണ് mohanlal. വലിയൊരു ആരാധക വൃന്ദം തന്നെ mohanlal ഇനുണ്ട്. അദ്ദേഹത്തിന്റെതായി പുറത്തെത്താറുള്ള വിശേഷങ്ങളെല്ലാം തന്നെ വളരെ പെട്ടെന്നാണ് പ്രേക്ഷകർ സ്വീകരിക്കുന്നത്. amma മാത്രമാണ് mohanlal ഇനുള്ളത്. അച്ഛനെയും ചേട്ടനെയും mohanlal ഇന് നേരത്തെ നഷ്ടപ്പെട്ടതിനാൽ അമ്മയോട് അതിയായ സ്നേഹമാണ് താരത്തിന്. അമ്മയെക്കുറിച്ച് സംസാരിച്ചു തുടങ്ങുമ്പോൾ തന്നെ mohanlal ഇന്റെ കണ്ണുകൾ നിറയും. എത്രയൊക്കെ തിരക്കുകൾ വന്നാലും അമ്മയ്ക്കൊപ്പം ചിലവഴിക്കാൻ ലാൽ സമയം കണ്ടെത്താറുണ്ട്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി അസുഖബാധിതയായി കിടപ്പിലാണ് mohanlal ഇന്റെ amma Shanthakumari. കഴിഞ്ഞ ആഗസ്റ്റിലായിരുന്നു അമ്മയുടെ പിറന്നാൾ mohanlal ഉം സുചിത്രയും പ്രണവും mohanlal ഉം എല്ലാം ചേർന്ന് ആഘോഷമാക്കിയത്. വർഷങ്ങൾക്ക് ശേഷം അമ്മയുടെ ഒരു ചിത്രവും mohanlal പങ്കിട്ടിരുന്നു. വീൽചെയറിലിരുന്നാണ് മകനും കുടുംബത്തിനുമൊപ്പം ശാന്തകുമാരി amma പിറന്നാൾ ആഘോഷിച്ചത്. സംസാരിക്കുമെങ്കിലും അതിനും പരിമിതികളുണ്ടെന്നും mohanlal മുമ്പ് പറഞ്ഞിട്ടുണ്ട്. ചെന്നൈയിൽ സ്ഥിരതാമസമാക്കിയാണെങ്കിലും കൊച്ചിയിലേക്ക് ആവശ്യമുള്ളപ്പോഴൊക്കെ mohanlal ഉം സുചിത്രയും എത്താറുണ്ട്. mohanlal ഇന്റെ അഭാവത്തിൽ ഭാര്യ സുചിത്രയാകും പലപ്പോഴും അമ്മയുടെ ഒപ്പം ഉണ്ടാവുക. ഇപ്പോഴത്തെ അമ്മയെക്കുറിച്ച് mohanlal പറഞ്ഞ വാക്കുകളാണ് വൈറലാകുന്നത്. മനോരമ ഓൺലൈനും ജോയിന്റ് യൂണിവേഴ്സിറ്റിയും ചേർന്ന് മനോരമ നല്ല പാഠത്തിന്റെ സഹകരണത്തോടെ സംഘടിപ്പിച്ച ബറോസും ആയിരം കുട്ടികളും ചിത്രരചനാ മത്സരത്തിന്റെ സമാപന ചടങ്ങിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പത്ത് വർഷമായി amma കിടപ്പിലാണെന്നും തന്റെ ആദ്യ സംവിധാന സംരംഭം അമ്മയെ തിയേറ്ററിൽ കൊണ്ടുപോയി കാണിക്കാൻ കഴിയില്ലെന്നതാണ് തന്റെ ഏറ്റവും വലിയ സങ്കടമെന്നും mohanlal കണ്ണു നിറഞ്ഞു പറഞ്ഞു. ബറോസിന്റെ കഥ അമ്മയെ പറഞ്ഞ് കേൾപ്പിച്ചിരുന്നോ എന്നും amma എന്താണ് മറുപടി പറഞ്ഞതെന്നും കുട്ടികളിൽ ഒരാൾ ചോദിച്ചപ്പോഴാണ് അമ്മയുടെ അസുഖ വിവരം mohanlal വിശദീകരിച്ചത്. ഞാൻ ഇന്നും എന്റെ അമ്മയെ കണ്ടിട്ടാണ് വരുന്നത്. എന്റെ amma സുഖമില്ലാതെ ഇരിക്കുകയാണ്. പത്ത് വർഷത്തോളമായി amma കിടപ്പിലാണ്. പക്ഷെ ഞാൻ ഇങ്ങനെ ഒരു സിനിമ ചെയ്യുന്നു എന്നുള്ളത് അമ്മയ്ക്കറിയാം. സിനിമയിലെ പാട്ടൊക്കെ ഇന്ന് ഞാൻ പോയി അമ്മയെ കേൾപ്പിച്ചു. എനിക്കുള്ളൊരു സങ്കടം അമ്മയെ ഒരു തിയേറ്ററിൽ കൊണ്ടുപോയി ത്രീ ഡി കണ്ണാടി വെപ്പിച്ച് ആ സിനിമ കാണിക്കാൻ പറ്റില്ലെന്നതാണ്. അങ്ങനെ ഒരു സങ്കടം കൂടിയുണ്ട്. പക്ഷെ അമ്മയെ വേറൊരു തരത്തിൽ അല്ലെങ്കിൽ ടു ഡിയിൽ ആക്കി ആ സിനിമ കാണിക്കും. എൻ്റെ അമ്മയ്ക്ക് തിയേറ്ററുകളിലൊന്നും പോകാൻ പറ്റില്ല. പക്ഷെ എൻ്റെ സിനിമകളൊക്കെ amma ടി വിയിൽ കാണാറുണ്ട്. എൻ്റെ എല്ലാ സിനിമയും തിയേറ്ററിൽ പോകാതെ അമ്മയ്ക്ക് ഞാൻ കാണിച്ചു കൊടുക്കാറുണ്ട്. ഒരു പെൺഡ്രൈവിലൊക്കെ ആക്കിയാണ് കാണിച്ചു കൊടുക്കാറെന്നും mohanlal പറഞ്ഞു. അമ്മയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ mohanlal ഇന്റെ കണ്ണുകൾ നിറയുന്നുണ്ടായിരുന്നു. ഇതിനു മുൻപും അമ്മയെക്കുറിച്ച് mohanlal തുറന്നു പറഞ്ഞിട്ടുണ്ട്. സ്ട്രോക്കാണ് അമ്മയുടെ ആരോഗ്യസ്ഥിതി വഷളമാക്കിയത്. amma സംസാരിക്കും, എന്നാൽ ക്ലാരിറ്റി കുറവാണ്. എങ്കിലും amma സംസാരിക്കുന്നത് നമ്മൾ മനസ്സിലാക്കും. സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്നാണ് അമ്മയ്ക്ക് വയ്യാതെയായതെന്നാണ് ഒരിക്കൽ ജോൺ ബ്രിട്ടാസിന് നൽകിയ അഭിമുഖത്തിൽ mohanlal പറഞ്ഞത്. ഡിസംബർ ഇരുപത്തഞ്ചിനാണ് ചിത്രം ബറോസ് തിയേറ്ററുകളിൽ എത്തുന്നത്. മലയാളത്തിൽ ഇതുവരെ കാണാത്ത ദൃശ്യവിസ്മയമായിരിക്കും ബറോസിലൂടെ പ്രേക്ഷകർക്ക് ലഭിക്കാൻ പോകുകയെന്ന് തന്നെയാണ് സിനിമാ പ്രേമികളുടെ പ്രതീക്ഷ. ത്രീ ഡിയിലാണ് ചിത്രം എത്തുന്നത്. ഫാന്റസി ജോണറിലാണ് ചിത്രം ഒരുങ്ങുന്നത്. ടൈറ്റിൽ കഥാപാത്രമായി ബറോസായി എത്തുന്നതും mohanlal തന്നെയാണ്.
You are watching.
You are watching
You're watching me on
And you're watching me on on metro matinee dot com.
on metro matinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.